I S എല്ലിൽ ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സ് മികച്ച നിലയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് പ്രധാന കാരണം ബ്ലാസ്റ്റേഴ്സിന്റെ മികച്ച യുവ താരങ്ങളടങ്ങുന്ന ബെഞ്ച് സ്ട്രെങ്ത് തന്നെയാണ്. നമുക്കറിയാം, I S L എട്ടാം സീസണിനു ശേഷം നിരവധി മികച്ച ബെഞ്ച് സ്ട്രെങ്ത് താരങ്ങളെ വിറ്റ് തീർത്ത് I S L ഒമ്പതാം സീസണിൽ അടപടലം മൂഞ്ചിയപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ കഷ്ടപ്പാട് നമ്മൾ കണ്ടതാണ്. സോ ഈ സീസണിൽ മികച്ച ബെഞ്ച് സ്ട്രെങ്ത് താരങ്ങളുമായി ബ്ലാസ്റ്റേഴ്സ് മികച്ചു നിൽക്കുമ്പോൾ വീണ്ടും താരങ്ങളെ വിറ്റ് പണിയിരന്ന് വാങ്ങാനൊരുങ്ങുകയാണ് ബ്ലാസ്റ്റേഴ്സ്. നിലവിൽ I F T news media പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഹോർമിപാം, ബ്രൈസ് മിറാണ്ട, വിദ്യാസാഗർ സിംഗ് എന്നീ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ജനുവരി ട്രാൻസ്ഫറിലോ അല്ലെങ്കിൽ സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലോ വിൽക്കാൻ നീക്കങ്ങൾ നടത്തുന്നതായാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഈ മൂന്ന് താരങ്ങൾക്കും മികച്ച ഓഫർ വരുമ്പോൾ ബ്ലാസ്റ്റേഴ്സ് മണ്ടത്തരം കാണിക്കുമോ എന്നാണ് ആരാധകരുടെ പേടി. ബിദ്യയെയും ബ്രൈസിനെയും കൊടുത്താലും ഹോർമിപാമിനെ വിട്ടുകളയുന്നത് ബ്ലാസ്റ്റേഴ്സ് ചെയ്യുന്ന മണ്ടത്തരമാകും. നിലവിൽ മിലോസ് ലെസ്കോ ആർക്കെങ്കിലും പരിക്ക് പറ്റിയാൽ ബാക്കപ്പ് ഓപ്ഷൻ ഹോർമിയാണ്. പ്രീതം കോട്ടാൽ ഉണ്ടെങ്കിലും മികച്ച യുവ ഡിഫൻഡറായി ഹോർമി മാത്രമേ ഉള്ളൂ. സോ മികച്ച രീതിയിൽ മുന്നേറാനാണ് ബ്ലാസ്റ്റേഴ്സ് ആഗ്രഹിക്കുന്നതെങ്കിൽ താരത്തെ വിട്ടുകളയുന്നത് മണ്ടത്തരമാകും. എന്തായാലും കാര്യങ്ങൾ കാത്തിരുന്ന് കാണാം. വീഡിയോ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.